മകനേക്കാൾ എനിക്ക് ഏറ്റവും വലുത് എൻ്റെ ഉമ്മ ആയിരുന്നു. എനിക്ക് അവരൊന്ന് കാണാനും കേൾക്കാനൊന്നും പറ്റിയതുപോലെ ഏഴ് വർഷം അവരെ കണ്ടിട്ട് ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ചത്, പക്ഷെ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. അവൻ ചെയ്ത തെറ്റിന് അവൻ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. അതാണ് എൻ്റെ ആഗ്രഹം. എന്താണോ ശിക്ഷ അത് അവൻ അനുഭവിച്ചേ പറ്റുള്ളൂ.
അപ്പൊ ഞാൻ ഈ പറഞ്ഞു വരുന്നത് ആ പിതാവിന്റെ അറം പറ്റിയ വാക്കുകളാണ്. അഫാൻ എന്ന് പറയുന്ന ആ മകനെക്കുറിച്ച് ആ പിതാവ് പറഞ്ഞ അറം പറ്റിയ വാക്ക്. ആ മകന് ആ കിട്ടേണ്ട ശിക്ഷ കിട്ടുക തന്നെ വേണം. നോക്കണം, കിട്ടേണ്ട ശിക്ഷ കിട്ടുക തന്നെ വേണം. അത് അവന് കിട്ടുക തന്നെ ചെയ്യണം. അവന്റെ കർമ്മഫലമാണത്. ആലോചിച്ച് നോക്കൂ, നമ്മുടെ നിയമം അവന് അങ്ങനെ ഒരു ശിക്ഷ കൊടുക്കുമോ? നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറയൂ. അഞ്ചെണ്ണത്തിനെ തീർത്ത് അവന് കൊടുക്കേണ്ട ശിക്ഷ പ്രത്യക്ഷത്തിൽ അഞ്ചു പ്രാവശ്യം കൊല ചെയ്യുക എന്നതാണ്, അല്ലേ? തീർച്ചയായിട്ടും. മാത്രമല്ല അത്